ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കും എല്ലാവർക്കും ഇവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു എന്താണ് പറയുക, ഒരു ഫേസ് പാക്കാണ്. നല്ല ഒരു ഗ്ലോ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നമ്മുടെ ഒരു ശർക്കരയും തൈരും കൊണ്ടൊക്കെ ചെയ്യുന്നത് ഒരിതാണ്. അപ്പം ഞാനിപ്പോൾ അത് ഇൻട്രോ പറയുന്നത് അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പം എനിക്കൊത്തിരി നല്ല റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ സാധാരണ നിങ്ങൾക്ക് എന്താ പറയുക, ഞാൻ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അത് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയില്ലല്ലോ എങ്ങനെ എത്രത്തോളം റിസൾട്ട് ഉണ്ടാവും. പക്ഷെ ചെയ്തപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് നല്ലൊരു റിസൾട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ഇത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒരു പീസ് ബീറ്റ്റൂട്ട് മതി, അധികമൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒരു കൊച്ചു കഷ്ണം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാകും, 2-3 ദിവസത്തേക്ക് ഉണ്ടാകും. അപ്പോൾ കുറച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ലവണ്ണം അതൊന്ന് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തിട്ട് നമുക്കിതൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളിത്രയും നമ്മുടെ ബീറ്റ്റൂട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിതെല്ലാം ഒരു മിക്സിയിലാണ് അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ദേ മിക്സിയിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഓട്സ് പൊടിച്ചതാണ് ഞാൻ, അതിട്ട് കൊടുത്തിട്ടുണ്ട് 2 സ്പൂൺ. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്.
ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര പൊടിച്ചതാണത് നമ്മുടെ. അപ്പം ശർക്കര പൊടിച്ചത് നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര, ഈ ശർക്കര നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ തൈര്, പിന്നെ ബീറ്റ്റൂട്ട്, ഇതൊക്കെ സ്കിന്നിന് നല്ല അടിപൊളി സാധനമാണ്. അപ്പം നമ്മൾ ഈ ഓട്സിൻ്റെ പൊടി, അപ്പം ഇതെല്ലാം കൂടിയിട്ടുള്ള പാക്കാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ശർക്കര നമുക്ക് വേറൊരു കാര്യത്തിനും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിത് ഇത്രയും ശർക്കര ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇത്രയും നമുക്കിത് മാറ്റി വെക്കണം. എന്നിട്ടിത് നമുക്ക് നല്ല പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം മിക്സിയിലെ. അപ്പം ഞാൻ ദേ നമ്മുടെ ഇത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് ഇത് വെള്ളം പോലെയാണ് അയക്കുന്നത്. അപ്പോൾ നമുക്കത് കാരണം നമ്മുടെ ആവശ്യത്തിനുള്ള കുറച്ചെടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഓട്സിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മുഖത്തോട്ടങ്ങ് ഒഴുകിയിരിക്കും. അപ്പം മുഖത്തിടാൻ പാകത്തിനുള്ള നമുക്ക് ഓട്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാല് വേണം. അതേ ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നമ്മുടെ ഈ ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പം ഇതെന്തിനാണെന്നറിയാമോ? നമ്മുടെ ക്ലെൻസിങ്ങിന് ആദ്യം നമ്മളിങ്ങനെ ചെയ്യുന്ന പാലിൻ്റെ അകത്ത് ശർക്കരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ മുഖത്ത് ആദ്യമായിട്ട് ഒരു ക്ലെൻസിങ് ചെയ്യുന്നത്. അപ്പോൾ ശർക്കരയുടെ ഗുണം എല്ലാവർക്കും അറിയാം, പച്ചപ്പാലിൻ്റെ ഇതും അറിയാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇങ്ങനെയാണൊന്ന് ക്ലെൻസ് ചെയ്യണം. എന്നിട്ടാണ് നമ്മൾ പാക്ക് ഇടുന്നത്. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇത് ശർക്കര പൊടിയാണ്ട് കിടപ്പുണ്ട്. നല്ലതായിട്ട് നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കിത് എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യണേന്ന് നമുക്ക് നോക്കാമേ. അപ്പോൾ നമ്മുടെ പാക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ക്ലെൻസിങ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ നമ്മുടെ പച്ചപ്പാലും ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പം ഞാനേ ഒരു ഇവിടെയൊക്കെ മേത്തൊക്കെ ആവും അല്ലെങ്കിൽ. അപ്പോൾ ഇത് നമ്മൾ പഞ്ഞിയിലൊന്നും അല്ലേ, ചുമ്മാ കൈ കൊണ്ട് തന്നെയാണ് ആക്കി കൊടുക്കണം. നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് നമുക്ക് മസാജ് ചെയ്യണം. നല്ല മധുരമായി പോയിട്ട്. അപ്പോൾ ആദ്യം തന്നെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് കഴുത്ത് വരെയും ചെയ്യണം. ഞാൻ പിന്നെ ഇപ്പം കഴുത്തേ ചെയ്യുന്നില്ല. അപ്പം എൻ്റെ മൊത്തം എനിക്ക് ഒന്നൊരു സ്ഥലം വരെ പോകേണ്ടതാണ്. അപ്പോൾ ഇപ്പം നിറച്ച് ഇതിലൊക്കെ ആയിക്കഴിഞ്ഞാലേ പാടാ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ശർക്കരയും പാലും കൂടിയുള്ള ഇതെടുത്തിട്ട് മിക്സ് എടുത്തിട്ട് നന്നായിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെ മുഖത്ത് കറുത്ത പുള്ളികളും ഇതുമൊക്കെ പോവും. മുഖം നല്ലതായിട്ടൊരു മോയ്സ്ചറൈസ് ആവും. എല്ലാത്തിനും നല്ലതാണിത് ഈ പാക്ക്. അപ്പം അതിന് മുമ്പുള്ള നമ്മുടെ ഒരു പരിപാടിയാണ് നമ്മുടെ ക്ലെൻസിങ്. അപ്പോൾ ഏത് പാക്ക് ഇടണമെങ്കിലും നമുക്ക് ക്ലെൻസ് ചെയ്താൽ നമുക്കൊന്നും കൂടി നല്ല എഫക്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ പഞ്ഞി കൊണ്ടൊക്കെ നമ്മൾ കോട്ടൺ കൊണ്ടൊക്കെ എടുത്താലേ നമുക്ക് അത്ര ചുമ്മാ നമ്മളത് വൈപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും നമ്മുടെ ഫേസിലത് പിടിക്കും. പിന്നെ നമുക്കിത് കഴുകി കളയേണ്ട കാര്യമില്ല. അതിൻ്റെ മേളിൽ കൂടി തന്നെയാണ് നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് തുടച്ച് നീക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ മേളിൽ കൂടി തന്നെ നമുക്ക് നമ്മുടെ അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മുഖമൊക്കെ സുന്ദരാക്കാം. അപ്പോൾ അത് അടുത്തത് നമ്മുടെ പാക്കാണേ.
അപ്പോൾ ഇതിലെന്തൊക്കെയുണ്ട്? തൈരുണ്ട്, ഓട്സുണ്ട്, ശർക്കരയുണ്ട്. ആ ബീറ്റ്റൂട്ടുണ്ട്, അത് പറയാൻ മറന്നേ. തൈര്, ശർക്കര, ബീറ്റ്റൂട്ട്, ഓട്സ്. അപ്പോൾ ഇത് നമുക്ക് 2-3 ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ ഇത്. അപ്പോൾ ഇത് ഓട്സ് ഇടുമ്പോൾ പിന്നെ നല്ല കട്ടിയായിക്കോളും കുറച്ച് കഴിയുമ്പം. നമ്മൾ അടിക്കണ നേരത്ത് കുറച്ച് തൈരിട്ട് വേണം അടിച്ചെടുക്കാനായിട്ട്, അല്ലാണ്ട് വേറെ വെള്ളമൊന്നും ഉപയോഗിച്ച് അടിക്കരുത്. നല്ല തൈര് കൊണ്ട് വേണം അടിച്ചെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ പാക്കൊക്കെ ഇട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. ഓട്സും അരിപ്പൊടിയും നമുക്കൊരുപോലെ ഗുണം ചെയ്യുന്ന സാധനമാണേ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് ഇട്ട് ഈ പാക്ക് ഇരിക്കണം. പിന്നെ ആണെങ്കിൽ അത് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളിടുമ്പോൾ കഴുത്ത് വരെ ഇടണം കേട്ടോ. ഞാനിപ്പോൾ ഏതിടണമെങ്കിൽ ഞാൻ പറയാറുണ്ട് കഴുത്ത് വരെ ഇടണമെന്ന്. അപ്പം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പോണ്ട കാരണം മേത്തൊക്കെ ആവും. അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലോട്ട്, പ്രത്യേകിച്ച് നമുക്ക് ഈ ശർക്കരയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ടേ അങ്ങ് ഒട്ടിപ്പിടിക്കും, കഴുകിയാൽ പോലും പോകത്തില്ല. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമുക്കിനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ റിസൾട്ട് നമുക്ക് ലൈവായിട്ട് കാണാം. അപ്പം ഞാൻ നല്ല കട്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഓട്സും ഇതൊക്കെ ഉള്ളതാണ് നമ്മുടെ. അപ്പം അതുകൊണ്ടാണ് നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ നമുക്കിനി ഒരു 20 മിനിറ്റ് ആയിട്ട് കാണാമേ. അപ്പോൾ നമ്മുടെ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്ക് ഒന്ന് ഇതാക്കി നോക്കാം.
അപ്പോൾ നമ്മുടെ പാക്ക് എങ്ങനെയുണ്ട്? എൻ്റെ കണ്ണിൻ്റെ അവിടെയൊക്കെ കറുത്തിരിക്കുന്നു, ബാക്കിയുള്ള സ്ഥലമൊക്കെ വെളുത്തുമിരിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ ശർക്കര പാക്ക്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ട് ഇപ്പോൾ കണ്ടു. അപ്പോൾ എല്ലാം ഞാൻ ചെയ്ത് നോക്കാറുണ്ട്, പക്ഷേ ഇന്നലെ ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല ഈ പാക്കിൻ്റെ. എന്നിട്ടാണ് നിങ്ങളെ ഞാൻ സാധാരണ കാണിച്ചു തരുന്നത്. ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതാണ് ഞാൻ ആദ്യം പറയാണ്ടിരുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇന്ന പോലെ റിസൾട്ട് കിട്ടുമോ നമുക്ക് പറയാം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം ചെയ്തത്. നല്ലതായിട്ട് റിസൾട്ടുണ്ട്. അപ്പം ഞാൻ മുഖമൊക്കെ ഒന്ന് മൊത്തം ഒന്ന് കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ അതേ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്തു, നല്ല ഒരു റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. നമ്മുടെ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളത് ഇതിൽ? ബീറ്റ്റൂട്ട്, തൈര്, ശർക്കര, ഓട്സ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്കിന്നിന് നിറം കിട്ടുന്നുണ്ട്. അപ്പം എന്താ പറയുക, അപ്പം എല്ലാവർക്കും നാളെ തുടങ്ങി ഇത് ട്രൈ ചെയ്യാം. നമ്മളിപ്പോൾ ലൈവായിട്ട് നമ്മുടെ റിസൾട്ട് കണ്ടതാണത്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ ഈ ശർക്കര പാക്കിൻ്റെ ഇതൊക്കെ നമ്മൾ ഓരോ അതായത് പാലിൻ്റെ അകത്ത് ശർക്കരയൊക്കെ കുറുക്കി ഇങ്ങനെ മുഖത്തിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇന്നലെ ഇങ്ങനെ കണ്ട് കഴിഞ്ഞപ്പോൾ സാധാരണ നമ്മൾ ചെയ്തിട്ട് നിങ്ങളെ കാണിക്കാറാണ്, എങ്ങനെ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് സാധാരണ ഞാൻ കാണിക്കുന്നത്. പക്ഷേ ഇന്നലെ ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഇന്നാണ് ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ
അപ്പോൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് പനീറും ചപ്പാത്തിയൊക്കെയാണ്. അപ്പോൾ പനീറൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചു രാവിലെ തന്നെ. അപ്പോൾ ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പോൾ അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേണ്. ചപ്പാത്തി പരത്തുക, ചുടുക, അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് പരത്തി വെച്ചിട്ട് ചുടണ പരിപാടിയൊന്നുമല്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കഴിക്കണമെങ്കിൽ ആർക്കെങ്കിലും കഴിക്കാം. അപ്പോൾ കറി ആദ്യം നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ആദ്യം തന്നെ ചപ്പാത്തി അല്ല കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും ചപ്പാത്തി വരുന്നത് ഇങ്ങനെ ഒരു കുപ്പിയിൽ കുറച്ച്, ഇപ്പം എന്റെ നേരത്തെയുള്ള സബ്സ്ക്രൈബറിനൊക്കെ അറിയായിരിക്കും, പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടി പറയണേണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ കുപ്പിയിൽ നമ്മൾ ഗോതമ്പ് പൊടി ഇട്ട് വെക്കുക. എന്നിട്ട് അതിന് മുകളിൽ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ പൊടി ഇങ്ങനെ മുക്കേണ്ട കാര്യം വരത്തില്ല. നമുക്ക് ജസ്റ്റ് ചപ്പാത്തി പരത്തുമ്പോൾ അതിലോട്ട് ഇങ്ങനെ കുറച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ ഇതൊക്കെ യൂസൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ നമുക്കപ്പോൾ ചെറിയ ഹോളല്ലേ ഉള്ളൂ. അപ്പോൾ അത്രയും ഒരു ഉള്ളിൽ ഒരു ഷെയ്ഡ് ഒരു പേപ്പർ വെട്ടി അങ്ങനെ ഉള്ളിലിട്ടാൽ മതി നമ്മുടെ. അപ്പോൾ ആവശ്യ നേരത്ത് നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് പാറ്റയും ഇതൊക്കെ കയറത്തില്ല അതിന്റെ ആ ഹോളിൽ കൂടി, അല്ല ഹോളിൽ കൂടി കയറത്തില്ല, എന്നാലും നമുക്കൊരു ഹോളുള്ളപ്പോൾ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനെ ഉള്ളിൽ നമുക്കൊരു പേപ്പർ വെട്ടിയിട്ട് ഉള്ളിൽ വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല, അപ്പോൾ ആദ്യം എനിക്കൊരു സ്പീഡുണ്ടായില്ലേ, നമ്മളെപ്പോഴും മുക്കി മുക്കി അങ്ങനെ ഒരു ശീലമായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം എനിക്കിത് ഇങ്ങനെ ചെയ്യണതാണ് എളുപ്പം. അപ്പോൾ നമുക്ക് പൊടിയധികം വേസ്റ്റും ആവത്തില്ല. പിന്നെ നമ്മൾ പൊടിയൊക്കെ പേപ്പറിലൊക്കെയാണ് നമ്മൾ പൊതിഞ്ഞ് വെക്കണമെങ്കിൽ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴേക്കും നമ്മൾക്കത് ചിലപ്പോൾ പൂത്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒട്ടും പൊടി കേടാവത്തില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ പനീറിന്റെ ഇതൊക്കെ നോക്കിയായിരുന്നു എല്ലാം, അതായത് ഗ്രേവിക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചു. എന്നിട്ട് വന്ന ഉടനെ തന്നെ ഞാൻ ആദ്യം അതാ ചെയ്തത് കേട്ടോ. പനീറിന്റെ കറി ഉണ്ടാക്കി വെച്ചിട്ടാണ് പിന്നെ ചപ്പാത്തിയുടെ ഇതിലോട്ടൊക്കെ പോയത്. അപ്പോൾ ഇന്ന് മീനും ഇതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്ന് എനിക്കിത് പുറത്തൊക്കെ പോകേണ്ട കാര്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ ജോലി അങ്ങനെ ഇല്ല. ചാറ് കറി എല്ലാം ഉണ്ട് നമുക്ക്.
അപ്പോൾ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉച്ചയ്ക്ക് ഒരു ഹൗസ് വാമിങ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. പിന്നെ മോനാണ്. അപ്പം അവന് ഉടായിപ്പണിയൊന്നും പറ്റത്തില്ല കേട്ടോ. അതായത് പുള്ളിക്ക് നല്ല കറികളൊക്കെ വല്ലപ്പോഴും ഇവിടെ വന്ന് നിൽക്കണേല്ലേ, അപ്പോൾ അതുകൊണ്ട് അവരെ ഇങ്ങനെയൊക്കെ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവന്, ഞാനും ചേട്ടനൊക്കെ ആണെങ്കിൽ ഞാൻ കള്ളപ്പണിയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവന് ചിക്കനൊക്കെ ഉണ്ട്, അപ്പോൾ അവൻ്റെ ഇതൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പോകാൻ വേണ്ടി ധൃതി പിടിക്കുകയാണ്. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വിശപ്പായപ്പം അവനും വന്നിട്ട് അവനും ഇത് കളിക്കാനൊക്കെ പോയേച്ച് രാവിലെ ബാറ്റൊക്കെ കളിക്കാൻ പോയപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു ഇത് കാപ്പി കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ കാപ്പി എടുക്കാൻ വേണ്ടി പോവാം. കാപ്പിയല്ല, നമ്മൾ പാലിൽ ബൂസ്റ്റ് ഇട്ടോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. അപ്പോൾ കാത്തൂനാണെങ്കിൽ അവിടെ ഭയങ്കര തണുപ്പാന്നാണ് പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ സങ്കടമാവും. ഇനിയിപ്പോൾ ഈ കുറച്ച് നാളും കൂടി എങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞാലേ ഉള്ളൂ കൊച്ചിനൊരു ആശ്വാസമാവുള്ളൂ. ഇവിടെ വെച്ചേ അവൾക്ക് തണുപ്പ് സഹിക്കത്തില്ല. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ നമുക്ക് നാളെ കാണായേ പുതിയൊരു വീഡിയോ ആയിട്ട്.